ദയവാൽ നിന്റെ നോട്ടം കരുണ കൊണ്ടുള്ള കടാക്ഷം തരണമേ കനിവാൽ മോക്ഷം. വിനീതരായി നിന്റെ സമക്ഷം വിജയം നീ നൽക സഹർഷം ഇഹ പരജീവിത സൗഖ്യം. പാപങ്ങളേറെ ചെയ്തിവരെന്നാലും ഏകനിലാഹേ നീ മാപ്പ് തന്നാലും, പാപങ്ങളേറെ ചെയ്തിവരെന്നാലും ഏകനിലാഹേ നീ മാപ്പ് തന്നാലും, പ്രഭാമയരായ റസൂലിൻ മദ്ഹിന്റെ പ്രഭയല്ലോ, പ്രദീപ്തരാം തിരുസദസ്സിന്റെ പ്രകാശത്തിൻ ശറഫല്ലോ നൽകണേ പരനേ. ദയവാൽ നിന്റെ നോട്ടം കരുണ കൊണ്ടുള്ള കടാക്ഷം തരണമേ കനിവാൽ മോക്ഷം. വിനീതമായി നിന്റെ സമക്ഷം വിജയം നീ നൽക് സഹർഷം ഇഹ പരജീവിത സൗഖ്യം.
ബിസ്മിയും ഹംദും സ്വലാത്തും സ്വലാമോതുന്നേ, വിസ്മയിക്കും കളി ഞങ്ങൾ തുടങ്ങിയിടുന്നേ. അസ്തമിക്കും ശംസിനെയും മടങ്ങാൻ ചൊന്നേ, മുസ്തഫ നബി തങ്ങളിൽ സ്തുതി ഇതാ പാടുന്നേ.
മനസ്സിന്റെ പൂവാടിയിൽ മഹമൂദർ വന്നണയും മുഹബത്തിൻ പൂന്തന്നലായി മഹമൂദർ വന്നണയും. വിശ്വാസികൾക്കെന്നും മലരായി വിരിയുന്ന മഹനീയ സുന്ദര സുദിനമാണ്. വിശ്വാസികൾക്കെന്നും മലരായി വിരിയുന്ന മഹനീയ സുന്ദര സുദിനമാണ്.
മനസ്സിൻ്റെ പൂവാടിയിൽ മഹമൂദർ വന്നണയും മുഹബത്തിൻ പൂന്തന്നലായി മഹമൂദർ വന്നണയും.
മനസ്സിന്റെ പൂവാടിയിൽ മഹമൂദർ ഇശലുകളായി മാരിവില്ലായി ഒഴുകുന്ന രാവാണ്, വിശ്വാസങ്ങൾക്കെന്നും കുളിർ കൂടും രാവാണ്.
കരളിൽ കനവിൽ കിളികൾ നല്ല ഈണമോറും സ്വാഗതത്തിൻ കിളികൾ നൃത്തമാടും.
മനസ്സിന്റെ പൂവാടിയിൽ മഹമൂദർ വന്നണയും മുഹബത്തിൻ പൂന്തന്നലായി മഹമൂദർ വന്നണയും. അമ്പിയ രാജശിരോമണിയാരുടെ പൂമോളെ ഫാത്തിമ. അഴകേറും റോസ റോസ, അഴകേറും റോസ, അഴകേറും റോസ റോസ, അഴകേറും റോസ.
അമ്പിയ രാജശിരോമണിയാരുടെ പൂമോളെ ഫാത്തിമ. അഴകേറും റോസ റോസ, അഴകേറും റോസ, അഴകേറും റോസ റോസ, അഴകേറും റോസ.
ഏഴ് ലോകം വാഴ്ത്തിയ നാമം ഫാത്തിമ ഫാത്തിമ. ഏഴു വർണ്ണം ചേർത്തൊരു ചിത്രം ഫാത്തിമ ഫാത്തിമ. ഏഴു ലോകം വാഴ്ത്തിയ നാമം
ഫാത്തിമ ഫാത്തിമ. ഏഴു വർണ്ണം ചേർത്തൊരു ചിത്രം
ഫാത്തിമ ഫാത്തിമ.
അലിപുലി തങ്ങൾ കിണയായി വന്ന മണവാട്ടി ഫാത്തിമ. അഴകേറും റോസ റോസ, അഴകേറും റോസ, അഴകേറും റോസ റോസ, അഴകേറും റോസ. അമ്പിയ രാജശിരോമണിയാരുടെ പൂമോളെ ഫാത്തിമ. അഴകേറും റോസ റോസ, അഴകേറും റോസ, അഴകേറും റോസ റോസ,
അഴകേറും റോസ.
അസദുലില്ലാഹി റളിയല്ലാ ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗലിൽ ആരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുലില്ലാഹി റളിയല്ലാ ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗലിൽ ആരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
പിടയുന്ന പടവാളും ഇടിപൊടി പൊരുതി അടർക്കളം പടർക്കളം അടിപൊടി കയറി അടലടും അസുവതി ഒരു വിട്ട കുതറി ചാടുന്ന അസുവത് പാടെ മറഞ്ഞല്ലോ.
ചാടി പുലി ഹംസ താരെ മറഞ്ഞല്ലോ. അസദുലില്ലാഹി റളിയല്ലാ ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗലിൽ ആരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
കുരുന്നു മാടപ്പക്ഷികൾ കുറുകി വിരുന്നു കാറ്റിൻ മർമരം തൂകി ഒളിച്ചു വച്ചൊരു പടച്ചവൻ തിരുവെളിച്ചമായോരേ. മുത്ത് മുറുസലം നബിയോരെ അർശിലെ തണിയോരെ തിളങ്ങിടുന്നോരേ.
കുരുന്നു മാടപ്പക്ഷികൾ കുറുകി വിരുന്നു കാറ്റിൽ മർമരം തൂകി ഒളിച്ചു വെച്ചൊരു പടച്ചവൻ തിരുവെളിച്ചമായോരേ. മുത്ത് മുർസല നബിയൊരെ അർശിലെ തനിയൊര തിളങ്ങിടുന്നോരേ.
വിളങ്ങിടും സൗരകത്ത് പൊരുതി വിശുദ്ധരാം നബി സയ്യിദ് വസതി.
വിളങ്ങിടും സൗരകത്ത് പൊരുതി വിശുദ്ധരാം നബി സയ്യിദ് വസതി.
നിനച്ചുറച്ചത് കൊതിച്ചു വന്നത് ഹനിച്ചിടാം നേരെ. കണ്ണിൽ കരടുകൾ കുടുങ്ങിയ കുരുടയൊരുങ്ങിയ നളർക്കയിൽ ഹാരം. കുരുന്നു മാടപ്പക്ഷികൾ കുറുകി ഇരുന്നു കാറ്റിൽ മർമരം തൂകി ഒളിച്ചു വെച്ചൊരു പടച്ചവൻ തിരുവെളിച്ചമായോരേ. മുത്ത് മുറുസലം നബിയരെ അർശിലെ തണിയുരെ തിളങ്ങിടുന്നോരേ.
അടർക്കളം അടവയും കിടുകിട വിറപ്പിച്ച പടവീരൻ അസദുള്ള ധീരൻ നടരടി മുടക്കൈ പടക്കളം ചൊടിപ്പിച്ച പടവീരർ സൈഫുള്ള ശൂരർ അലിപുലി അസദുള്ള. കിടുകിട വിടകില അടകൊടി പടരും ജടുതയിലിടിനാദം കൊടുമയിൽ തുടരും കടുപ്പത്തിൽ പൊടിപറ്റി കൊടിയേറി വിടരും ശുജാത്ത് പൊരുത്തോരെ ഏറ്റം ശൂരിതരായോരെ. എങ്ങും ബദറിലും മുഹദിലും നിരവധി പടയലും പൊരുതി ജയിച്ചോരെ നല്ല ശക്തി നിറഞ്ഞോരേ. അടർക്കളമടവയും കിടുകിട വിറപ്പിച്ച പടവീരൻ അസദുള്ള ധീരൻ അടിപൊ പടവീര സൈഫുള്ള ശൂരർ അലിപുലി അസദുള്ള.
കാളികാവിൽ ചെണ്ടോ ഒരു കാളവണ്ടിക്കാരനോ കാലത്തിൻ തോപ്പിൽ നൽകുളിരോറും തേനോ നിലാവ് പോൽ ജ്വലിക്കുന്ന മലരേ വാരിയം കുന്നത്തെന്ന ധീരശൂരരെ. നിലാവ് പോൽ
ജ്വലിക്കുന്ന മലരേ
വാരിയം കുന്നത്തെന്ന ധീരശൂരരെ. പച്ചവിരിച്ചു കുളിമണം ചെല്ലുന്ന മുളവനാടിന്റെ മണ്ണിൽ വെള്ളപ്പിശാചിന്റെ കൊക്കിനെ മുന്നിൽ വെച്ച് കളിച്ചൊരു ചെണ്ട് ചെണ്ട് കാളികാവിൻ ചെണ്ട് ഒരു കാളവണ്ടിക്കാരനോ കാലത്തിൻ തോപ്പിൽ നൽകുളിരോറും തേനോ മലനാടിൻ മലരായ പൂങ്കനിയോ രണവീരം ഈമാനിൻ ജ്വാലയാണോ വീരജിഹാദിന്റെ നാൾ വഴിയിൽ ദാനമായി ജന്മം നൽകിയോരേ. വെള്ളപിശാചിന് വീരം കെടുത്തിയ വെള്ളനിലവിന്റെ മൊഞ്ച് വരിയങ്കുന്നിന്റെ ശൂര്യം കൊണ്ടൊരു നേരെ. കാളികാവിൽ ചെണ്ടോ ഒരു കാളവണ്ടിക്കാരനോ കാലത്തിൻ തോപ്പോ നൽകുളിരോറും തേനോ. കൽബിലെ കഥനങ്ങളറിയും മന്നവാ കാലികെ തേടുന്നു ഞാൻ ക്ഷമ കിട്ടുവാൻ. കൽബിലെ കഥനങ്ങളറിയും മന്നവാ കാലികെ തേടുന്നു ഞാൻ ക്ഷമ കിട്ടുവാൻ. കാറ്റിലുലിയും തോണി പോലൊരു ജീവിതം നൽകണേ പരലോകമിൽ സുഖ ജീവിതം.
കൽബിലെ കഥനങ്ങളറിയും മന്നവാ, കാലികെ തേടുന്നു ഞാൻ ക്ഷമ കിട്ടുവാൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും.